ഏതായാലും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ജനാധിപത്യ അപകടത്തിൽപ്പെട്ടപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ പണിയെടുത്ത അല്ലെങ്കിൽ പോരാട്ടം നടത്തിയ ജയപ്രകാശ് നാരായണന്റെ സംസ്ഥാനത്താണ് ഇത്തരത്തിലുള്ള അട്ടിമറി ഉണ്ടായിരിക്കുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെ അട്ടിമറിച്ച് വോട്ടർമാർക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട് മറ്റൊരു തീവ്ര മുസ്ലിം നേതാവിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ട് ധ്രുവീകരിച്ചുകൊണ്ട്, അവിടെ ഹിന്ദു വോട്ട് ധ്രുവീകരിക്കാൻ ബിജെപി വർഗീയം പറയേണ്ടി വന്നിട്ടില്ല. കാരണം ആ പണി കൂടെ ഒവൈസിയാണ് അവിടെ ചെയ്തു കൊടുത്തത്. അങ്ങനെ വോട്ട് ധ്രുവീകരിച്ചുകൊണ്ടുള്ള ഒരു വിജയമാണ്. കർപ്പൂരി ഠാക്കൂർ സ്വന്തം മകളുടെ വിവാഹത്തിന് സർക്കാർ ഉദ്യോഗസ്ഥർ പങ്കെടുക്കാൻ പാടില്ല എന്ന് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സർക്കുലർ ഇറക്കിയ അഴിമതിരഹിതനായ നേതാവാണ് കർപ്പൂരി ഠാക്കൂർ. സോഷ്യലിസ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തെ ബിജെപി കടമെടുക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹം സോഷ്യലിസ്റ്റാണ്, സംഘപരിവാറിന്റെ ആളല്ല, അതിന്റെ വിരുദ്ധനായിരുന്നു. അദ്ദേഹം ആദ്യമായി ഇന്ത്യയിൽ സംവരണം കൊണ്ടുവന്ന ആളാണ്. അപ്പൊ ഇതൊക്കെ ചെയ്തുകൊണ്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജയപ്രകാശ് നാരായണനെയും കർപ്പൂരി ഠാക്കൂറിനെയും ഏത് തരത്തിലാണ് ഉപയോഗിക്കുന്നത്? അവരുടെ ആത്മാവ് ഇന്നുണ്ടായിരുന്നുവെങ്കിൽ, അതേപോലെ തന്നെ സർദാർ വല്ലഭായ് പട്ടേലിനെ പലപ്പോഴും ഉപയോഗിക്കുന്നു. ഇവരുടെ ആത്മാവ് ഇന്നുണ്ടായിരുന്നെങ്കിൽ ബിജെപിക്ക്